മാനവരിൽ മഹോന്നതനായ മുഹമ്മദ് നബി എന്താ ചെയ്യേണ്ടത് സത്യത്തിൽ? ഓഹോ, ഞാൻ ദീനിനു വേണ്ടിയിട്ട് നിലനിൽക്കുന്ന ആളല്ലേ, എന്നെ ഇത്രയ്ക്ക് ചീപ്പാക്കിയോ? എന്നെക്കുറിച്ച് ഇവനൊക്കെ എന്താ ധരിച്ചു വെച്ചിരിക്കുന്നത്? ഇങ്ങനെ രണ്ട് പെണ്ണുങ്ങളെ, അതും അടിമ പെണ്ണുങ്ങളെ തന്നു കഴിഞ്ഞാൽ ഞാനങ്ങ് വീഴുന്നാണോ ഇവൻ ധരിക്കുന്നത്?
തിരിച്ചയക്കണോ?
അപ്പത് യുദ്ധം ചെയ്യേണ്ട ആളല്ലേ, അതല്ലേ വേണ്ടത്, തിരിച്ചേക്കണൊക്കെ പോട്ടെ.
ആ, അതെ.
മുഹമ്മദ് നബി എന്താ ചെയ്തത്? ആ കൊള്ളാലോ, അന്നങ്ങോട്ട് പോന്നോട്ടെ എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണത്തിന് വെക്കുക മാത്രമല്ല, അതിൽ ഒരെണ്ണത്തിന് കൂടെ നിർത്തി, ഒരെണ്ണത്തിന് രണ്ടെണ്ണത്തിന് പോറ്റാനുള്ള കെൽപ്പില്ലാത്തതുകൊണ്ട് ഒരെണ്ണത്തിന് വേറെ ആൾക്ക് കൊടുക്കുകയും ചെയ്തു. സമ്മാനം കിട്ടിയ സാധനം വേറെ ആൾക്ക് കൊടുക്കുന്നു. ഇതാണ് സംഭവിച്ചത്. എന്നിട്ട് പോട്ടെ, ഇനി അങ്ങനെ സമ്മാനം കിട്ടിയ അടിമ അത് വീട്ടിലിരിക്കുന്നു. അപ്പോൾ ആ അടിമയെ എന്നാ പിടിച്ചിട്ട് എന്നാ അടിമ അല്ലാതെയാക്കി മാറ്റാലോ, അതും ചെയ്യാലോ. ഒരു മാനവരിൽ മഹോന്നതല്ലേ, അടിമ വ്യവസ്ഥിതി ഇല്ലാതെയാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ച ആളാണെന്നാണ് ഇവർ പറയുള്ളത്. ഈ അടിമയെ അടിമ അല്ലാതാക്കിയോ? ആ അടിമ അടിമയായിരുന്നു മുഹമ്മദ് നബിയുടെ കാലത്ത്. അത് മാത്രമല്ല, ഈ ഭാര്യമാർ ഇത്ര എണ്ണമുണ്ട്. അതുള്ള സമയത്ത് അവരോടുള്ളത് തീരാതെ ഒരു ഭാര്യ, ഹഫ്സ എന്ന് പറയുന്ന ഭാര്യയെ നുണ പറഞ്ഞ് ബാപ്പ വിളിക്കണ്ട, ഒന്ന് ചെന്ന് നോക്കിയെന്ന് പറഞ്ഞിട്ട് ബാപ്പയുടെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നു. എന്നിട്ട് ആ പോയ ഒരു അഞ്ച് മിനിറ്റ് ഗ്യാപ്പ്, ആ അഞ്ച് മിനിറ്റ് ഗ്യാപ്പ് ഈ അടിമയുമായിട്ട് ഉള്ള വീഴ്ചയാണ് പിന്നെ അവിടെ സംഭവിക്കുന്നത്.